السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا يا أرحم الراحمين. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ വ അൽഫിയ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരിമാർ, എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മുടെ സബക്ക് എടുത്തിട്ടില്ല, കാരണം അറിയാമല്ലോ. ഇൻഷാ അല്ലാഹ് നാം പഠിച്ചു വന്നതിന്റെ ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ഫത്ഹുൽ മുഈൻ ആ കിതാബിലെ ഇൽമ് ഉപകരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പെടുത്തട്ടെ. അതുപോലെ ആ കിതാബിന്റെ രചയിതാവ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ ലോകത്ത് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത ഗുരുവര്യന്മാർ, അവർക്കൊക്കെയും അള്ളാഹു തക്ക പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. അവരെ നമ്മയും അവന്റെ ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ ലിഖാവ് കണ്ട് അനുഗ്രഹിക്കുന്ന നമ്മൾ പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് നോക്കാം. വുളൂഇന്റെ സുന്നത്തുകളാണ് നാം പഠിച്ചുകൊണ്ടിരുന്നത്. അതില് ഒന്ന് തസ്മിയത്ത്, ബിസ്മി ചെല്ലല് സുന്നത്താണ് എന്ന് നാം പഠിച്ചു. ആ ബിസ്മി ചെല്ലല് സുന്നത്താണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ വുളു സഹീഹാവുകയില്ല എന്ന ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായവും നാം കണ്ടു. അത് മറന്നുപോയാൽ ഇടയിൽ കൊണ്ടുവരണം, അത് അതും ഈ പറഞ്ഞതുപോലെ സുന്നത്താണ് എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ അഊദു ഓതലും സുന്നത്തുണ്ട്. അപ്പൊ അപ്പൊ വുജൂബിന്റെ സ്ഥാനത്തേക്കാണ് ബിസ്മി എത്തുക എന്നത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സുന്നത്ത് ഫഗസ്ലുലി കഫൈനി, രണ്ട് മുൻകൈയിനെ കഴുകുക എന്നാണ്. ഇത് കഴിഞ്ഞാൽ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നത്തെ സുന്നത്തുള്ളത് രണ്ട് കഫിനെ, രണ്ട് മുൻകൈയിനെ കഴുകുക. രണ്ട് മുൻകൈ കഴുകല് അതേതാണ്? സുന്നത്താണ്. അത് എങ്ങനെ കഴുകണം? ഫറലിൽ കഴുകുമ്പോൾ നമ്മൾ പഠിച്ചു, അത് രണ്ടും രണ്ടായിട്ട്, ആദ്യം വലത്തേത് പിന്നെ ഇടത്തേത്. എന്നാൽ മുൻകൈ കഴുകുക എന്നുള്ളത് ഒരാള് ആദ്യം ഒരു കൈ കഴുകി പിന്നെ പൈപ്പിലേക്ക് കൈ നീട്ടിട്ട് പോയി പിന്നെ ഒരു കൈ കഴുകി, അങ്ങനെയല്ല. മുൻകൈ കഴുകുമ്പോൾ അതിന്റെ സുന്നത്ത് മഅൻ എന്നാണ്. എന്ന് വെച്ചാൽ കൂടെ, രണ്ടും ഒരുമിച്ച് കൊണ്ടാണ് കഴുകേണ്ടത്. ആ കഴുകുമ്പോൾ തന്നെ കൈകൾ വിരലുകളെല്ലാം വിടർത്തി വെച്ച് വിരലിന്റെ ഇടയിൽ കൂടിയൊക്കെ കൈയിനെ പ്രവേശിപ്പിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ വല്ല ചുളിവോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ വെള്ളം ചേർത്തിക്കൊണ്ടാണ് വേണ്ടത്. പക്ഷെ അവിടെയും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അത് ഈ കൈ കഴുകുന്നതിന്റെ മുമ്പ് തന്നെ നീയത്തുണ്ടായിരിക്കുക. അപ്പൊ ആ നീയത്തോട് അന്വരിപ്പിച്ചുകൊണ്ട് നീയത്ത് വെച്ചുകൊണ്ടായിരിക്കും. നീയത്ത് വെക്കാതെ കൈ ഇങ്ങനെ വെള്ളത്തിലിട്ട് കിളുമ്പിയാൽ എന്താവൂല, വുളുവിന്റെ സുന്നത്ത് കിട്ടുകയില്ല. അപ്പൊ എന്ത് വേണം? വുളുവിന്റെ നീയത്ത് വെച്ചുകൊണ്ടായിരിക്കണം കൈ കഫ് കഴുകേണ്ടത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, വുളുവിന്റെ ഫർളിനെ കരുതാ എന്നുള്ള നീയത്ത് അത് മുഖം കഴുകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണത്. അതിനുശേഷമുള്ള അമലുകൾ അത് ഫർളിൽപ്പെട്ടതാ. അപ്പൊ അതിന് മുമ്പുള്ള സുന്നത്ത് നമുക്ക് കിട്ടണമെങ്കിൽ നാം എന്ത് തന്നെ ചെയ്യണം? അതിന്റെ നീയത്തിനെ കൊണ്ടുവരണം. എന്ന് വെച്ചാൽ വുളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി അത് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും അവിടെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, ഓരോന്ന് കഴുകുമ്പോഴും സുന്നത്തിനെ വീട്ടാന്ന് കഴുകണം. അതായത് ഇനിയിപ്പോ മിസ്വാക്കിനെ കുറിച്ച് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ബിസ്മി സുന്നത്താണ്. അതുപോലെ മുൻകൈ കഴുകുമ്പോൾ ഇനി വായിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, ഇതൊക്കെ ഇതിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോ സുന്നത്ത് കിട്ടണമെങ്കിൽ സുന്നത്തിനെ കരുതണം. അപ്പോ വുളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതിക്കൊണ്ടായിരിക്കണം മുൻകൈയിനെ കഴുകേണ്ടത്. അപ്പൊ അതാണ് അവിടെ പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഗസ്ലുൽ കഫൈനി, രണ്ട് മുൻകൈയിനെ കഴുകലാണ് പിന്നെ വുളുവിന്റെ സുന്നത്തുകളിൽ നിന്ന് രണ്ടാമത്തത്. ഫാക്ക് സുമ്മന്റെ അർത്ഥം നമുക്ക് കൊടുക്കാം പിന്നെ എന്നുള്ള, അല്ലെങ്കിൽ തർത്തീബിന് കൊടുക്കാം. മഅൻ രണ്ടും ഒരുമിച്ച് കൊണ്ട്, ഏത് വരെ? ഇലൽ കൂഅൈനി, മണിക്കണ്ടം വരെ. നമ്മൾ വാച്ച് കെട്ടുന്ന സ്ഥലം ഉണ്ടല്ലോ, അപ്പൊ അതുവരെയുള്ള സ്ഥലത്തിലാണ് മുൻകൈ കഫ് എന്ന് പറയുക. ആ കഫ് കൊണ്ട് പിന്നെ ഗുഹ്യസ്ഥാനം തൊട്ടാലാണ് വുളു മുറിയുക എന്ന് ഇനി നവാഖിദുൽ വുളു അവിടെയും പറയും. അപ്പൊ ആ സ്ഥലം നമുക്ക് വളരെ വ്യക്തമായിരിക്കണം. ഇലൽ കൂഅൈനി, അത് എങ്ങനെയാണ് വേണ്ടത്? അവിടെയും മഅ തസ്മിയത്തി, ബിസ്മിയോട് കൂടെ. അപ്പൊ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയതോട് കൂടെ എന്ത് വേണം? മനസ്സിൽ വുളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതിയിട്ടാണ് ഹൗദിലേക്ക് കൈയിടേണ്ടത്, അല്ലെങ്കിൽ കുളത്തിലേക്ക്, അല്ലെങ്കിൽ പിന്നെ ജവന പോലുള്ളതിൽ നിന്ന്, അല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് വെള്ളം തിരിക്കുമ്പോൾ ചെയ്യേണ്ടത്. പക്ഷെ അപ്പോഴൊക്കെയും അവിടെ അമിതവ്യയം ഇല്ലാത്ത സ്ഥിതിയിൽ ആയിരിക്കണം ആ കൈ കഴുകേണ്ടത്. ഒരു കൈ കഴുകാൻ വേണ്ടിയിട്ട് ആകെ പത്ത് മില്ലി ഒക്കെ വെള്ളം വേണ്ടുന്ന സ്ഥലത്ത് അവിടെ ഇരുന്നൂറോ അല്ലെങ്കിൽ അര ലിറ്ററൊക്കെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ അത് ഹറാമിലേക്കും എത്തും. പ്രത്യേകിച്ച് പള്ളികളിലൊക്കെ വഖഫ് ചെയ്ത വെള്ളമാണെങ്കിൽ അതും ആ ഹറാമിലേക്ക്. അപ്പൊ ഒരു വുളു എടുക്കുന്നത് തന്നെ ഹറാമ് പേറിക്കൊണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതും കൂടി ഇതിന്റെ കൂടെ ശ്രദ്ധിക്കണം. അതാണ് വുളു ചെയ്യുമ്പോൾ ആരോഗ്യവാനായിട്ട് വുളു ചെയ്യുക എന്ന് ചിലവർ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ വിഷയങ്ങളെ ചിന്തിച്ചുകൊണ്ട് ആയിരിക്കുക എന്നതാണ് അതിന്റെ ഉദ്ദേശം എന്നും കൂടി കൂട്ടത്തിൽ മനസ്സിലാക്കണം. അപ്പൊ മഅ തസ്മിയത്തി, ബിസ്മി ചെല്ലലോട് കൂടെ. എങ്ങനെ ബിസ്മി ചെല്ലണം? അൽ മുഖ്തരിനത്തി ബിൻ നിയ്യ, നീയത്തോട് അന്വരിപ്പിക്കപ്പെട്ട നിലക്ക് ബിസ്മി ചെല്ലുക. നീയത്ത് എപ്പോഴോ ചൊല്ലി പിന്നെ കടന്നില്ല വെച്ചിട്ട് പിന്നെയാണ് ബിസ്മി ചെല്ലണം, അങ്ങനെയല്ല.
ബിസ്മി ചൊല്ലി ഉടനെ തന്നെ ഇതും വേണം ഇതും വേണം. അതായത് ചോറും കറിയൊക്കെ കൊടുന്ന് വെച്ചു, ചോറ് അവിടെ കറി പിന്നെ ചോറ് ഒഴിച്ച് പകുതിയായിട്ട് പിന്നെ കറി ഒഴിക്കണ പോലെ ഉണ്ടോ? ഇല്ല, കറിയോ ചോറോട് കൂടെ തന്നെയുള്ള കറിയും. അപ്പൊ അപ്പൊ അന്വരിക്കൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ആ അന്വരിക്കലാണ് ഇവിടെയും ഉദ്ദേശിക്കുന്നത് എന്ന് അതിന്റെ ഒരു സാധാരണത്വം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ നോക്കാം, അപ്പൊ നെയ്യത്തിനോട് അന്വരിപ്പിക്കപ്പെട്ടതായ സ്ഥിതിയിൽ ബിസ്മിയോട് കൂടെ രണ്ട് കൂനെ, അതായത് കൂല് കൂ വരെ, അതായത് മണിക്കണ്ടം വരെ ആണ് കഴുകേണ്ടത്. അടുത്തത് അപ്പൊ വൈൻ തവല്ല, അപ്പൊ ഒരു ചോദ്യം, രണ്ടും ഒരുമിച്ചാണ് കഴുകേണ്ടതെന്ന് പറയുമ്പോ വൈൻ തവല്ല ഇനി ഒളു എടുത്തത് മിൻ നഹ്വി ഇബ്രീഖിൻ, കിണ്ടി ജവന പോലോത്തതിൽ നിന്നാണെങ്കിലും ശരി, ജവന പോലോത്തതിൽ നിന്നാണ് വുളു എടുക്കുന്നതെങ്കിൽ ഇപ്പൊ രണ്ടെണ്ണത്തിന് കഴിയുമെന്നൊരു സംശയം വേണ്ട. അതിന്റെ വാല് പിടിച്ചിട്ട് ഇതാക്കിയിട്ട് ഒന്നിലേക്ക് എടുത്തിട്ട് രണ്ടും ഒരുമിച്ചാണ് കഴുകിയാൽ മതി. അങ്ങനെയാണെങ്കിൽ അപ്പൊ പിന്നെ ഓരോന്ന് ഓരോന്നായിട്ടാണോ എന്നുള്ള സംശയം വരണ്ട എന്നതിനാണ് മുസന്നിഫ് എടുത്തു പറഞ്ഞു എന്നത് മിൻ നഹ്വി ഇബ്രീഖിൻ, ബിരീഖ് അതായത് ജവന പോലോത്തതിൽ നിന്ന്. ചില ഭാഗങ്ങൾ കിണ്ടി എന്ന് പറയും, അതല്ലെങ്കിൽ മാറ്റിയാൽ മതി ഇൻഷാ അല്ലാഹ്. ഔ അലിമ തുഹുറഹുമ, അല്ലെങ്കിൽ അപ്പൊ രണ്ട് ശുദ്ധിയുള്ളത് തന്നെയാണെന്ന് അറിഞ്ഞു, രണ്ട് കൈയും ശുദ്ധിയുള്ളത് തന്നെയാണ് എന്ന് ഉറപ്പുണ്ട്, അയിമ നജസോ മറ്റോ ഒന്നുമില്ല. അങ്ങനെ വരുമ്പോ ഇനിയിപ്പോ എന്തിനാ കഴുകണു എന്ന് നമ്മൾ സ്വന്തമായിട്ടൊരു ഗവേഷണം നടത്തേണ്ടതില്ല. വുളുവിന്റെ സുന്നത്ത് കിട്ടണമെങ്കിൽ അത് കഴുകണമെന്നാണ്. എന്താ അതിന് ലക്ഷ്യം? ലിൽ ഇത്തിബാഇ, മഹാപ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തിബാ ആണ്. പ്രവാചകൻ അങ്ങനെ ചെയ്തു എന്നത് തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. അതാണ് ലിൽ ഇത്തിബാഇ, ഇത്തിബാഇന് വേണ്ടി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ചെയ്തു എന്ന ലക്ഷ്യത്തിന് വേണ്ടി. അപ്പോ പിന്നെ കിണ്ടി പോലത്തുനിന്നാണെങ്കിൽ പറയുമ്പോൾ ഒരു മസലയും കൂടി അവിടെ മനസ്സിലാക്കണം. അതായത് ഈ പാത്രത്തിലേക്ക് വിരലിനെ മുക്കലിനെ അവൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ്. കാരണം അത് ഫർളിന് കഴുകാനല്ലോ. അപ്പൊ ഫർള് കഴുകാൻ അല്ല, അപ്പോ ആ കൈ അതിൽ ഒന്ന് മുക്കി എന്നതുകൊണ്ട് ആ വെള്ളം മുസ്താമലാകുന്നില്ല. അങ്ങനെ പിന്നെ അവന് ചെരിച്ച് കഴുകാൻ ഉദ്ദേശിക്കുമ്പോഴാണ് ഇതിന്റെ പ്രായോഗികത. അതിനാണ് നഹ്വി ഇബ്രീഖിൻ എന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഇത് രണ്ടും ശുദ്ധിയുള്ളതാണോന്ന്, രണ്ട് കൈയും ശുദ്ധിയുള്ളതാണോ എന്നൊരു ശക്ക് വന്നു, സംശയം വന്നു. ശുദ്ധിയില്ലെങ്കിലും ശുദ്ധി ഉണ്ടെങ്കിലും അത് കഴുകൽ ഏതാണ് നമുക്ക് സുന്നത്താണ്. ഇനി രണ്ട് കൈ മുൻകൈ ശുദ്ധി ഉണ്ടോ എന്നൊരു സംശയം വന്നാൽ അവിടെ മനസ്സിലാക്കണം, ആ രണ്ട് കൈയിനെയും ആ വെള്ളത്തിൽ മുക്കൽ കറാഹത്താണ്. നമ്മൾ കുളിക്കാനോ മറ്റൊക്കെ വെള്ളം വെച്ച് എന്നിട്ട് കുളിക്കാൻ വേണ്ടി പോവാണ്, അപ്പോ ആ കയ്യിനെ എന്ത് ചെയ്യാൻ പാടില്ല, അതിൽ കൊണ്ടുപോയിട്ട് മുക്കാൻ പാടില്ല. ശുദ്ധി ഉണ്ടോ ഇല്ലേ എന്നുള്ള ഉറപ്പുണ്ട്. അപ്പൊ ആദ്യം കയ്യിന്റെ ശുദ്ധീകരണം കഴിഞ്ഞതിന് ശേഷം പിന്നെ മുക്കാൻ പറ്റൂ എന്നർത്ഥം. അപ്പൊ പിന്നെ കുറഞ്ഞ വെള്ളത്തിലാ കുറഞ്ഞ വെള്ളത്തിലാണെങ്കിൽ, അധികരിച്ച വെള്ളത്തിലാണെങ്കിൽ പ്രശ്നമല്ല, കുറഞ്ഞ വെള്ളത്തിലാണെങ്കിൽ രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിലാണെങ്കിൽ ഈ ശുദ്ധി ഉണ്ടോ ഇല്ലേ എന്ന് സംശയിക്കപ്പെട്ട കയ്യിനെ കൊണ്ടുപോയി മുക്കാൻ പാടില്ല. അതേ സമയത്ത് രണ്ടു കൊല്ലത്തായുള്ള വെള്ളമാണെങ്കിലും ശുദ്ധിയുള്ള കൈയാണെങ്കിൽ അതിൽ മുക്കുന്നതിന് കുഴപ്പവും ഇല്ല, അത് മനസ്സിലാക്കണം. അപ്പൊ ജനാബത്ത് കുളി വലിയ ശുദ്ധിയുടെ കുളിയൊക്കെ ഉള്ളവരാണെങ്കിലും ശരീരം മൊത്തം വേദന ശുദ്ധി തന്നെയല്ലേ. അപ്പൊ ഈ കൈയിന്റെ ശുദ്ധീകരണം നടത്തിയതിനു ശേഷം ഈ മുൻകൈയിലിന്റെ മേലുള്ള അശുദ്ധി ഉയർത്തുന്നു എന്ന് പറഞ്ഞിട്ട് ആ കൈ അങ്ങ് കഴുകുക, അതിനുശേഷം വെള്ളത്തിലാണ് മുക്കിയാൽ മതി. എന്നാൽ പിന്നെ ഈ പ്രശ്നം അവിടെ ഉണ്ടാവുകയും ഇല്ല. അതും കൂടി അതിന്റെ കൂടെ മനസ്സിലാക്കണം. അപ്പോൾ അധികരിച്ച വെള്ളമാണെങ്കിലും കുറഞ്ഞ വെള്ളമാണെങ്കിലും അവിടെ ശ്രദ്ധിക്കേണ്ടത് ഏതാണ്? ഇങ്ങനെ ശക്കുണ്ടെങ്കിൽ അതിൽ കൊണ്ടുപോയി മുക്കാൻ പാടില്ല. അല്ല, അധികരിച്ച വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല, കുറഞ്ഞ വെള്ളമാണെങ്കിലും. കാരണം അതിനൊരു അതിന്റെ ലക്ഷ്യം എന്താണ്? പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഇസ്തൈഖള അഹദുക്കും മിൻ നൗമിഹി ഫലാ യഗ്മസ് യദഹു ഫിൽ ഇനാഹി ഹത്താ യഗ്സിലഹാ സലാസൻ ഫഇന്നഹു ലാ യദ്രി ഐന ബാതത് യദഹു റവാഹു ശൈഖാനി എന്ന ഹദീസിൽ കാണാം. എന്ന് വെച്ചാല് ഇപ്പൊ രാത്രി ഇപ്പൊ രാവിലെ എഴുന്നേറ്റിരിക്കുകയാണ്, അപ്പോ കൈ കൊണ്ടുപോയിങ്ങാണ്ട് വെള്ളത്തിൽ മുക്കരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം അത് മൂന്ന് പ്രാവശ്യം കഴുകാനാ പറഞ്ഞത്. അതിനുശേഷം അത് ഈ ഈ കഴുകൽ ഏത് കഴുകലല്ല, നമ്മൾ വുളുവിന്റെ സുന്നത്തായ കഴുകലല്ല. അങ്ങനെ പറയാൻ കാരണം ഹദീസിൽ തന്നെ പറഞ്ഞു, ലാ തദ്രി ഐന ബാധത് യദഹു, നിന്റെ കൈ എവിടെയാണ് രാപ്പാർത്തത് ഉറങ്ങിയത് എന്ന് അറിയില്ല. അപ്പൊ പിന്നെ പറ്റാൻ വെക്കാത്ത സ്ഥലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ സ്പർശിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ കാര്യത്തെ ശ്രദ്ധിക്കാനാണ് എന്ത് പറഞ്ഞത്, അങ്ങനെ കൊണ്ടുപോയി മുക്കൽ അനുവദനീയമല്ല. സംശയമുണ്ടെങ്കിൽ, ഉറപ്പാണെങ്കിൽ പിന്നെ പറയാനുമില്ല. അപ്പോ ഈ സന്ദർഭത്തിൽ അതിൽ മുക്കാൻ പാടില്ല എന്നതാണ് അതിന്റെ കൂടെ മനസ്സിലാക്കാനുള്ളത്. അതാണ് ഇത്തിബാ എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് അവിടെ വന്നിട്ടുണ്ട്. അതാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കത് പാഠം നൽകുന്നത് എന്ന് മനസ്സിലാക്കണം. ഇനി രണ്ടാമത്, അപ്പൊ മുൻകൈ കഴുകലാണ് അതിൽ ഒന്നാമത്തെ സുന്നത്ത് എന്ന് മനസ്സിലായി. അപ്പോ അത് ശുദ്ധി ഉണ്ടെങ്കിലും കഴുകണം എന്നതും മനസ്സിലാക്കി. ഇനി അടുത്തത് ഫസിവാക്കുൻ ഫസിവാക്കുൻ പിന്നെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. അപ്പൊ അതില് ഫുഖഹാവിന്റെ അടുക്കല് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. മിസ്വാക്ക് ആദ്യം ചെയ്യണോ അതോ രണ്ടാമത് ചെയ്യണോ? മുൻകൈ കഴുകുക എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഫസിവാക്കുൻ, പിന്നെ മിസ്വാക്ക് എന്നാണ്. അപ്പൊ ആദ്യം മുൻകൈ കഴുകുക, പിന്നെ മിസ്വാക്ക് ചെയ്യുക. മിസ്വാക്ക് ചെയ്യല് സുന്നത്താണ്. കാരണം സുന്നത്ത് മാത്രമല്ല, അത് ഫർളാണ് എന്ന് തന്നെ അഭിപ്രായത്തിലേക്ക് എത്തുന്നുണ്ട്. ഹദീസ് ഇങ്ങനെയാണ്, ലൗല അൻ അശുഖ അലാ ഉമ്മത്തി ലൗല അൻ അശുഖ അലാ ഉമ്മത്തി ഇല അമർതുഹും ബിസ്വാക്ക് ഇൻദ കുല്ലി വുളൂഇൻ എന്നാണ്. അതായത് ഓരോ വുളൂഇന്റെ സമയത്തും അവരോട് വുളു മിസ്വാക്ക് ചെയ്യലിനെ, ബ്രഷ് ചെയ്യലിനെ ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്ന ഹദീസ് അത് വുജൂബിലേക്കാണ് എത്തുന്നത്. ഒരു റിവായത്തിലുള്ളതില്ല ഫുരുവത്ത് അലൈഹിം സിവാക്കുമാ കുല്ലി വുളൂഇൻ എന്നാണ്. ഈ എല്ലാ വുളൂഇന്റെ സമയത്തും ഏഹ് മിസ്വാക്ക് ചെയ്യലോട് ഞാൻ ഫർളാക്കുമായിരുന്നു എന്ന് പ്രവാചകന്റെ വചനമുണ്ട്. ഇനി നോക്കാം ഇവിടെ തന്നെ. അപ്പൊ മിസ്വാക്ക് ചെയ്യുക എന്നുള്ള വിഷയം സുന്നത്താണ് വുളൂഇന്റെ മുമ്പ്. അതിപ്പോ സിവാക്കുൻ എന്ന് പറഞ്ഞ് രണ്ട് മുൻകൈ കഴുകിയതിന് ശേഷം എന്നതാണ് നമ്മൾ ഇബാറത്തിന്റെ ലാഹിറിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതതിന് മുമ്പ് ചെയ്താൽ അത് വീടുമോ ഇല്ലയോ, ഫുഖഹാന്റെ നിരീക്ഷണം പോയത് ശരിയാകും എന്ന് തന്നെയാണ്. അപ്പൊ ഇതിന്റെ മേലും നാല് ഹുക്കുമുകൾ വരും. അതായത് വുദു മിസ്വാക്ക് ചെയ്യൽ വുജൂബാവുന്ന കോലമുണ്ട്, ഇനി അതുപോലെ തന്നെ കറാഹത്തായ കോലമുണ്ട്, അതുപോലെ തന്നെ ജായിസായ കോലമുണ്ട്, അതുപോലെ സുന്നത്തായ കോലമുണ്ട്. അങ്ങനെ നാല് കോലം ഇവിടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതായത് ഒരാളുടെ പല്ലിൽ നജസ്സുണ്ട്, നജസായിട്ടുണ്ട് എന്നോ നജസായ സാധനം പിന്നെ രക്തം പൊട്ടി ഊനിൽ നിന്ന് അതാ പല്ലിൽ കൂടിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ സുന്നത്തല്ല, അവിടെ ആ പല്ല് കേച്ച് കഴുകല് ഏതാണ്? വുജൂബാണ്. വുജൂബ് എന്നതിന് പറയാം, വുജൂബാണ്. അല്ലെങ്കിൽ ജുമാക്കോ മറ്റോ പോവുകയാണ്, വായങ്ങൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കിലോമീറ്റർ ദൂരെ ആളുകൾ നിൽക്കേണ്ട മണമുണ്ട്. അങ്ങനെ വരുന്ന ആളുകളാണെങ്കിൽ ഓന് പല്ല് തേച്ച് വൃത്തിയാക്കിയിട്ട് ആ മണം പോയിട്ട് തന്നെ പള്ളിക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ പള്ളിയിലേക്ക് മാറി നിൽക്കണം എന്നാ. അല്ലെങ്കിൽ ജുമാ പോലുള്ളതിന് പോകുമ്പോൾ കരിഹായ മണം ഉള്ള ആളാണെങ്കിൽ, കരിഹായ മണം എന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട ദുർഗന്ധം വമിക്കുന്ന മണമുണ്ടെങ്കിൽ അവന്റെ അവന്റെ പേരിലും ഇതേതാണ്? വുജൂബാണ്. അപ്പൊ ഈ രണ്ടവസ്ഥയിൽ വുജൂബാണ്. ഇനി മിസ്വാക്ക് ചെയ്യല ഹറാമായ ഒരു കോലമുണ്ട്, ഓൻ്റെ അടുത്ത് ബ്രഷ് ഇല്ല, അപ്പോഴാണ് ഓനെന്ത് കണ്ടത്, അവിടെ വേറെ ബ്രഷ് കിടക്കുന്നുണ്ടത്. ആ ബ്രഷ് എടുത്തോൻ തീരു മിസ്വാക്ക് ചെയ്തു, അത് തന്നെ മറ്റൊരാളുടേതാണ് താനും മറ്റൊരാളുടെ തൃപ്തി ഇല്ലതാനും. അപ്പോ മറ്റൊരാളുടേതാവുമ്പോൾ അവരുടെ തൃപ്തി ഇല്ലാത്ത രീതിയിൽ എടുത്ത് മിസ്വാക്ക് ചെയ്യല് അത് ഹറാമാണ്. അപ്പോ വുജൂബ് രണ്ട് നിലക്ക് നമ്മൾ മനസ്സിലായി. അതായത് പിന്നെ നജസ് ഉണ്ടെങ്കിൽ അതേപോലെ കരിഹായ മണമുണ്ടെങ്കിൽ അവിടെ വുജൂബാണ്. മറ്റൊരുത്തൻ്റെതാണ് അത് തൃപ്തിയില്ലാതെയാണ് എടുത്ത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഹറാമുമാണ്. എന്നാൽ ഇനി കറാഹത്തുണ്ട്. അതെപ്പോഴാണ്? നോമ്പുകാരനാണ്, ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ്. അത് തന്നെ വായ പകർച്ചയായിട്ടില്ലെങ്കിൽ എന്ന് ഷറഹിൽ കാണാൻ സാധിക്കും. വായ വളരെയധികം മോശമായിട്ടുണ്ട്, അങ്ങനെ പകർച്ചയായിട്ട് അതുപോലെ തന്നെ മണവും മോശമാണ്. മണം നല്ലതാണെന്ന ഹദീസുണ്ട്, പക്ഷെങ്കിലും ആളുകൾക്ക് ബുദ്ധിമുട്ടാവുന്ന രേഖ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് ചെയ്യൽ സുന്നത്തിലേക്കാണ് എത്തുന്നത്. അപ്പൊ കറാഹത്തില്ല. ബില്ലുത്തിലാക്കൽ ഏതേതാണ്? കറാഹത്താണ്. അതാണ്. അപ്പൊ ഞാൻ അപ്പോ പിന്നെ സിവാക്കുൻ മിസ്വാക്ക് ചെയ്യണം. എങ്ങനെ ചെയ്യണം? അറലൻ ഫിൽ അസ്നാനി, പല്ലില് വീതിയില്, വീതിയിലാണ് ചെയ്യേണ്ടത്, നീളത്തിലല്ല. അപ്പൊ മിസ്വാക്ക് ചെയ്യണം എങ്ങനെയാണ്? ഇപ്പൊ സിവാക്കുൻ അറലൻ ഫിൽ അസ്നാനി, പല്ലില് വീതിയിലാണ് ചെയ്യേണ്ടത്. അതായത് ലാഹിറും ബാത്തിന്, ഉള്ളും പുറവും, കണ്ടില്ലേ, ഉള്ളും പുറവുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. വത്തൂലൻ ഫിൽ ലിസാനി, നാവിൽ ആകുമ്പോൾ അതെങ്ങനെയാണ്? നീളത്തിലാണ്. അപ്പൊ നീളത്തിലാണ് നാവിൽ ചെയ്യേണ്ടത്. അപ്പൊ വീതിയിൽ ഇങ്ങനെ ഉരുട്ടി പിടിച്ചിട്ടാണ് പല്ല് തേക്കേണ്ടത്. അത് പല്ല് കേട് വന്ന് പിന്നെ ഡെന്റലിസ്റ്റിനെ കണ്ട് അയാളുടെ നിർദ്ദേശം കിട്ടുമ്പോഴല്ല, അതിന് മുമ്പ് തന്നെ ഷറാഹ് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചക ചര്യയും അങ്ങനെയാണ്. അതാണല്ലോ ഫത്ഹുൽ മുഈൻ വളരെ എടുത്തു പറഞ്ഞത് നമ്മളോട്. തൂലൻ അറലൻ, വീതിയിൽ വീതിയിൽ ഇങ്ങനെ ഉരുട്ടി പിടിച്ചിട്ടാണ് പല്ല് തേച്ചുകൊണ്ടിരിക്കേണ്ടത്. ആ വീതിയിൽ. നീളത്തിൽ തേക്കേണ്ടത് നാക്കിലാണ്.
എന്നതാണ് അതിന്റെ സുന്നത്ത്. അത് പിന്നെ അതിനുള്ള ലക്ഷ്യം എന്താണ്? ഇല്ല ഖബരി സ്വഹീഹി എന്ന് കാണാം. സഹീഹായ ഹദീസിൽ അത് വന്നിട്ടുണ്ട്. അപ്പോ ഹദീസ് പ്രവാചകന്റെ ചര്യ അത് നമുക്ക് പാഠം നൽകിയിട്ടുള്ളത് എങ്ങനെയാണ്, ഏത് രീതിയിൽ ചെല്ലണം, പിന്നെ വീതിയിലും ആണ്, പല്ലില്, അതുപോലെ നാക്കില് നീളത്തിലാണ്. ഒരുപാട് ഫായിദകൾ അതേക്കുറിച്ചിട്ട് നമ്മൾ ഷറഹിലൊക്കെ കാണാം, മിസ്വാക്ക് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് അതിന്റെ ഗുണങ്ങൾ. ആ ഗുണമേന്മകൾ നമുക്ക് തന്നെ അറിയാം അതേതൊക്കെയാണ്, എത്രയുണ്ട്. ഏകദേശം ഒരു എഴുപത് ചില്ലാനം വരുന്ന ഫായിദകളെ കിതാബിൽ അതിന്റെ അതിന്റെ പിന്നെ അതുകൊണ്ട് കിട്ടുന്ന ഉപകാരങ്ങളെ എണ്ണി പറയുന്നുണ്ട്. ഒന്ന് നമുക്കറിയാം, വായ വായയെ ശുദ്ധീകരിക്കലാണ്. മാത്രമല്ല റബ്ബിന് ഏറ്റവും തൃപ്തിയുള്ളതാണ് വായ മിസ്വാക്ക് ചെയ്ത് ശുദ്ധിയാക്കുക എന്നുള്ളത്. പിന്നെയോ പല്ലിനെ അത് വെളുത്ത കളറുണ്ടാക്കി തരും, അതുപോലെ പിന്നെ നല്ല മണമുണ്ടാക്കി തരും. മാത്രമല്ല ലഹർ മുതുവേദന മുതുകുവേദന ഇല്ലാതെയാവാൻ ബ്രഷ് ചെയ്യൽ കാരണമാണ് ആകുന്നു എന്ന് നമുക്ക് ഷറഹിൽ അതിന്റെ വിശദീകരണം യാനത്ത് താലിബിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ്. അതുപോലെ തന്നെ പല്ലിന്റെ ഊനിന് നല്ല ശക്തി കൊടുക്കും. അതുപോലെ തന്നെ നിര പിന്തി വരുന്നതാണ്, പെട്ടെന്ന് നിരക്കുകയില്ല. അപ്പൊ നിരയാണ് എല്ലാവർക്കും പ്രശ്നം. അപ്പോ ഈ പറഞ്ഞ ലൗലാല ശുക്കല ഉമ്മത്തില അമർത്തും ബിസിവാക് ഹദീസിന്റെ ഒരു പോള പോക്ക് നോക്കൂ, എത്ര ബലമുള്ള കാര്യങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചത്. അപ്പൊ നിര പിന്തി വരും. അതുപോലെ തന്നെ ആ അവന്റെ സൃഷ്ടിപ്പിൽ ഒരു സഫാ, ഒരു തെളിവ് എപ്പോഴും മുഖത്ത് നോക്കിയാല് മുഖത്തിന് നല്ല തെളിവ് കിട്ടും. അതുപോലെ തന്നെ അവന്റെ ബുദ്ധിക്ക് നല്ല കൂർമ്മത കിട്ടും, ബുദ്ധി മരവിക്കില്ല. മാത്രമല്ല ഓർമ്മശക്തിയും കിട്ടും. മാത്രമല്ല എപ്പോഴും അമലുകൾ ചെയ്യുമ്പോൾ മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള അമല് കൊണ്ട് അവന് കൂലി ഇരട്ടി കിട്ടും. അത് മാത്രവുമല്ല മരണസമയത്ത് അവന്റെ പിന്നെ റൂഹ് പിടിക്കുമ്പോൾ റൂഹ് വളരെ എളുപ്പത്തിലായിരിക്കും വരിക. മാത്രവുമല്ല അവന് മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കാൻ വേഗത്തിലായിരിക്കും. മാത്രമല്ല അവന്റെ ജീവിതത്തിൽ തന്നെ ഒരു വിശാലത കിട്ടും, ഒരു തൗസിയത്ത് കിട്ടും, ഐശ്വര്യം കിട്ടും, ഭക്ഷണത്തിൽ വിശാലത കിട്ടും, വായക്ക് നല്ല ശുദ്ധി കിട്ടും. മാത്രവുമല്ല ഇടക്കിടക്ക് വരുന്ന തലവേദനക്ക് അതുകൊണ്ട് മാറ്റം കിട്ടും. മാത്രമല്ല തലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ തല സംബന്ധമായ ഇ എൻ ഡിന്റെക്ക് ഓടേണ്ട ആവശ്യമില്ല എന്നാ പറയണത്. ഇതൊക്കെ ഇതുകൊണ്ട് മാറ്റം കിട്ടും. അതൊക്കെ ആ സുന്നത്തിന്റെ ഉദ്ദേശം കൊണ്ട് അതിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ചെയ്താൽ ഇതിന്നൊക്കെയും മാറ്റം കിട്ടും. അതുപോലെ ബൽഗം, അതാണല്ലോ കഫക്കെട്ട്, കഫം ഒഴിവായി കിട്ടും. വത്തഖ്വിൽ ലിസാന, നാവിന് എന്ന പല്ലിന് നല്ല ശക്തി കൊടുക്കും. മാത്രമല്ല കാഴ്ചക്ക് നല്ല ശക്തി കിട്ടും, കാഴ്ച ശക്തി കൂടും. മാത്രമല്ല വതസീദു ഫിൽ ഹസനാത്തി, അവന്റെ പിന്നെ നന്മകളിൽ കൂടുതലേത്ത് കിട്ടും. മാത്രമല്ല നമ്മുടെ അമലുകളൊക്കെ എഴുതി വെക്കാറ് നമുക്ക് പ്രാർത്ഥിക്കാറ് നമ്മുടെ ചുറ്റിപ്പറ്റി വരുന്ന മലായിക്കത്തിന് നല്ല സന്തോഷം കിട്ടും. മാത്രമല്ല മലായിക്കത്തെ നമ്മളെ മുസാഫഹത്ത് ചെയ്യും അവന്റെ ആ മുഖത്തിന്റെ തെളിവ് കൊണ്ട്.
മാത്രവുമല്ല നിസ്കാരത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവന് നല്ല ഒരു ഉന്മേഷം കിട്ടുന്നതാണ്. മാത്രമല്ല അവന്റെ കിതാബുകൾ അവന്റെ വലം കൈയിൽ കിട്ടാൻ ഇത് കാരണമാകും. അതിനൊക്കെ കാരണം എന്താ? പ്രവാചകൻ പറഞ്ഞ വാക്കിനെ അംഗീകരിച്ചു കൊണ്ട് ഇത്തിബാ ചെയ്തെന്നാണ്. വയുഅത്തിൽ കിതാബിൽ യമീന്. അതുപോലെ വർഷങ്ങളൊക്കെ പിന്നിടുമ്പോ അപ്പൊ തദ്ഹബുൽ ജുദാമ, അതായത് പിന്നെ വെള്ളപ്പാണ്ട്, കുഷ്ഠം പോലുള്ളതൊക്കെ ഇല്ലാതെയാകും. അതുപോലെ തന്നെ സ്വത്തിലും മക്കളിലുമൊക്കെ കൂടുതലേത്ത് കിട്ടും. അതുപോലെ തന്നെ മനുഷ്യ ഖബറിലൊരു ഈനാസ് കിട്ടും. അതുപോലെ മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ വരുന്ന സമയത്ത് നല്ല സൂറയിൽ നല്ല നല്ല ഭംഗിയുള്ള സൂറത്തിൽ വരും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പിന്നെ പ്രത്യേകതകളും ഗുണഗണങ്ങളും മിസ്വാക്ക് ചെയ്യുന്നതിനെ കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഷുറൂഹാത്തിൽ കാണാം. ഇൻഷാ അല്ലാഹ് മറ്റു സ്ഥലങ്ങളിൽ വരുമ്പോൾ നമുക്ക് വീണ്ടും അതിനെക്കുറിച്ചൊക്കെ പറയാം. അർളൻ, അത് ഫി അർദ് ലിസാനി, അങ്ങനെയാണ് അതിന്റെ പിന്നെ പല്ല് അതിനെ തേക്കേണ്ട അർദിലാണ് നമ്മൾ വായിച്ചു. ലിൽ ഹദീസ് സഹീഹി ഖബർ സഹീഹി, സഹിയ ഹദീസ് ഉണ്ടായതിന് വേണ്ടി. അതെന്താണ്? ലൗല അൻ അശുഖ അല ഉമ്മത്തിഹി, എന്റെ ഉമ്മത്തിമാരുടെ മേൽ ബുദ്ധിമുട്ടായിട്ട് ഞാൻ കാണുമില്ലായിരുന്നുവെങ്കിൽ അമർത്തുഹും മിസ്വാക്ക്, മിസ്വാക്ക് ചെയ്യലും കൊണ്ട് അവരോട് ഞാൻ കൽപ്പിക്കുമായിരുന്നു. എപ്പോൾ? ഇന്ദ കുല്ലി വുളുവിൻ, എല്ലാ ഓരോ വുളുവിന്റെ സമയത്തും. അതായത് അതുകൊണ്ട് ഉദ്ദേശം അംറ ഈജാബിൻ, വുജൂബിന്റെ അംർ കൽപ്പിക്കുമായിരുന്നു. വയഹ്സുലു ബികുല്ലി ഖശനിൻ എന്നാണ് ഇനി നമുക്ക് എടുക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ അതിന്റെ ബാക്കി നമുക്ക് എടുക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടു കൂടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.